എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തെങ്ങിനും കവുങ്ങിനും വാഴക്കും അതേപോലെ തന്നെ പഴവർഗ്ഗ വിളകൾക്കൊക്കെ തന്നെ വളം ചെയ്യുന്നൊരു സമയമാണല്ലോ ഇത്. അപ്പം പലരും ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം കേട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം പലരും ചോദിച്ചിരിക്കുന്നത് കുമ്മായും മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷ്യം ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള മുഴുവൻ വളങ്ങളും കിട്ടൂലേ എന്നാണ് ചോദ്യം. അത് പലരും പല രീതിയിൽ ചോദിച്ചു എന്ന് മാത്രം. അപ്പം അതൊന്ന് ഓർമ്മിപ്പിക്കാനും കൂടിയിട്ടാണ്. നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്ന സാധനം കുമ്മായമാണ്. അതായത് മണ്ണിൻ്റെ പുളിരസം കളയാനുള്ള സോയിൽ അമിലിയോറൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഡോളമൈറ്റ് ചേർക്കാം, കുമ്മായം ചേർക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. പക്ഷേ ഒരു പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാൻ നമുക്ക് ഏറ്റവും നല്ലത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊടിഞ്ഞ കുമ്മായം തന്നെയാണ്. ഇതിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്പീഡി ആയിട്ടുള്ള ആക്ഷനാണ്. കുമ്മായ വസ്തുക്കൾ ചേർക്കുമ്പോഴത്തേക്കും കാൽഷ്യം ഹൈഡ്രോക്സൈഡ് മണ്ണുമായിട്ട് റിയാക്ട് ചെയ്യുന്നതിനുള്ള രീതി വളരെ സ്പീഡാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മറ്റ് വളങ്ങളൊന്നും തന്നെ അതോടൊപ്പം ചേർക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത് കുമ്മായ വസ്തുക്കൾ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് പതിനഞ്ച് ദിവസം നമ്മൾ അവിടെ നമ്മൾ വെക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സമയത്ത്, അതായത് മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ കുമ്മായ വസ്തുക്കൾ ഇടണമെന്ന് പറയുന്നതിനുള്ള കാര്യം, മണ്ണിൽ ഈർപ്പുള്ള സമയത്താണ് കുമ്മായ വസ്തുക്കൾ ചേർക്കേണ്ടത്. അപ്പോൾ കാലവർഷം തുടങ്ങുന്ന സമയം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മഴ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിന് ആവശ്യത്തിനുള്ള നനവ് അല്ലെങ്കിൽ ഈർപ്പം അവിടെ ഉണ്ട്. അപ്പോൾ കുമ്മായം, പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ ചേർക്കേണ്ട സമയം തന്നെയാണ്. പക്ഷേ മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുന്നതും അതേപോലെ തന്നെ അടുത്ത പതിനഞ്ച് ദിവസങ്ങൾ ആവശ്യത്തിനുള്ള ഈർപ്പം അവിടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അടുത്ത പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ജൈവവളങ്ങൾ മണ്ണിൽ ചേർക്കുക എന്ന് പറയുന്നത്. വളപ്രയോഗത്തിൽ അടുത്ത സെറ്റാണ് ഈ ജൈവവളപ്രയോഗം എന്ന് പറയുന്നത്. ഏത് വിളകൾക്കാണെങ്കിലും നമ്മൾ പൊടിഞ്ഞ ജൈവവളം തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പൊടിഞ്ഞ കാലിവളം, പൊടിഞ്ഞ കമ്പോസ്റ്റ്, മണിര കമ്പോസ്റ്റ്, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ഏത് ജൈവവളം എന്നുള്ളതല്ല, ആ ജൈവവളം പൊടിഞ്ഞതാണെങ്കിലാണ് അതിൻ്റെ പണി പെട്ടെന്ന് നടക്കുക. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, കഴിഞ്ഞ വർഷം ഇട്ട കാലിവളം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടെന്ന്. കാരണം ഇലയും ചാണകമൊക്കെ കൂടി കുഴഞ്ഞൊരു സാധനമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പൊടിഞ്ഞ കാലിവളമാണെങ്കിൽ അത് അതിൻ്റെ ആക്ഷനും വളരെ പെട്ടെന്നാണ് നടക്കുക. ഇതിൽ നമുക്ക് കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം, അതും നന്നായിട്ട് രണ്ട് മാസമെങ്കിലും ചാക്കിൽ കെട്ടി പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണ് നമുക്ക് വളപ്രയോഗത്തിന് ഏറ്റവും നല്ലത്. ആട്ടിൻ കാഷ്ടമാണെങ്കിലും പൊടിഞ്ഞതാണെങ്കിലാണ് നല്ലത്. ആട്ടിൻ കാഷ്ടം നമുക്ക് ഒന്നുകിൽ പത്ത് ശതമാനം, അതായത് നൂറ് കിലോഗ്രാം ആട്ടിൻ കാഷ്ടത്തിലേക്ക് പത്ത് കിലോഗ്രാം ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒരു നേർത്ത നനവ് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ആട്ടിൻ കാഷ്ടവും പൊടിയും. അങ്ങനെ പൊടിഞ്ഞ വളമായിരിക്കണം നമ്മൾ ഏത് വിളകൾക്കാണെങ്കിലും ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ചും പച്ചക്കറികൾക്കൊക്കെ അതിൻ്റെ എഫക്റ്റീവ്നെസ് വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിലും പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റ് തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഗുണം എന്ന് പറയുമ്പോൾ ഏത് ജൈവവസ്തുക്കൾ കൊണ്ടാണ് ആ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നതിനും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതേപോലെ നമ്മളിപ്പോൾ നൂറ് കിലോഗ്രാം, ഒരു സെൻറ്റിലേക്ക് നൂറ് കിലോഗ്രാം ജൈവവളം ചേർക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് മുഴുവനും കാലിവളം തന്നെ ഉപയോഗിക്കരുത്. പകരം പലതരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതേപോലെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പച്ചിലവളം എന്ന് പറയുന്നത്. പച്ചിലവളത്തിൽ നമ്മളെ നാട്ടിൽ എന്താണോ പച്ചിലവളമായിട്ട് കൊടുക്കാൻ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കാം. ഇപ്പം ശീമക്കൊന്ന, കമ്മ്യൂണിസ്റ്റ് പച്ച, ഹിപ്റ്റിസ്, കൊങ്ങിണിപ്പൂ, അങ്ങനെ തുടങ്ങി നമുക്ക് ഏതാണോ പച്ചിലവളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പക്ഷേ പെട്ടെന്ന് അഴുകാത്ത തേക്കിൻ്റെ ഇലയും കശുമാവിൻ്റെ ഇല അങ്ങനെയുള്ള കട്ടി കൂടിയ ഇലകൾ ഒന്ന് അഴുകിയതിന് ശേഷം ജൈവവളമാക്കുന്നതായിരിക്കും നല്ലത്. ഈ ജൈവവളം ചേർത്ത് പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം രാസവള പ്രയോഗം നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാസവള പ്രയോഗത്തിൽ നമുക്ക് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ്, ഇതാണല്ലോ എൻ പി കെ എന്ന് പറയുന്നത്. ഇതിന് പകരം പലരും മിക്സ്ചർ ഉപയോഗിച്ചാൽ പോരെ. മിക്സ്ചറുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെയുള്ള മിക്സ്ചേഴ്സ് യൂസ് ചെയ്താൽ നമ്മളെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എൻ പി കെ കണ്ടൻറ്റ് ഇപ്പം വളരെ കുറവായിരിക്കും. അതായത് ഇപ്പോൾ യൂറിയ നാൽപ്പത്താറ് ശതമാനം നൈട്രജൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റ് എല്ലാ മിക്സ്ചേഴ്സിലും അത്രത്തോളം നൈട്രജൻ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നതാണ് നമ്മളുടെ കീശക്കും മണ്ണിനും ഏറ്റവും നല്ലത്. അപ്പോൾ രാസവളങ്ങൾ അത് ജൈവവളങ്ങൾ ചേർത്ത് പത്ത് പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് magnesium sulphate. Magnesium sulphate secondary nutrient ആണ്. പക്ഷേ അതും നമ്മൾ രാസ മറ്റ് രാസവളങ്ങൾ എൻ പി കെ വളങ്ങൾ ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഈ വീഡിയോ ഇട്ടത് എല്ലാവരും വളമിടുന്ന സമയമായതുകൊണ്ടും അതുപോലെ തന്നെ മിക്സി എല്ലാം കൂടി ഒന്നിച്ച് കുഴച്ച് ഉപയോഗിച്ചൂടെ എന്നുള്ള ചോദ്യങ്ങൾ കൊണ്ടുപോകണം കേട്ടോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വളം ചെയ്യുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കണം ട്രസ്റ്റ്. നമ്മൾ കുറേ വളങ്ങൾ കൊണ്ടുപോയി മിക്സ് ചെയ്ത് ചേർക്കുന്നതല്ല ശരിയായ രീതി. ഓരോ വളങ്ങൾക്കും ഓരോ സമയമുണ്ട്, ആ രീതിയിൽ തന്നെ പ്രയോഗിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.